ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ എങ്ങനെയുണ്ടെന്ന്, എല്ലായിടത്തേക്കും ഭയങ്കര മഴയാണെന്ന് ന്യൂസുകളിലെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും സേഫൊക്കെ ആയിട്ട് ഇരിക്കുക കേട്ടോ. നമുക്ക് ഇടുക്കിയിലേക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ നമുക്ക് വന്നേക്കുന്നത് കുറച്ച് ദാ അഗ്ലോണിമയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് വന്നേക്കുന്നത് വീനസ് റെഡിലെ ഇതാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. മുന്നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇത്രയും ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ കളറ് കണ്ടാൽ തന്നെ വാങ്ങാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു കളറിലാണ് വന്നേക്കുന്നത്. ദാ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. എല്ലാ പ്ലാന്റും തന്നെ ഒരേ സൈസിൽ വന്നേക്കുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അങ്ങനെ ചെറുത് വലുത് അങ്ങനെയൊന്നുമില്ല, എല്ലാ പ്ലാന്റുകളും തന്നെ ഒരേ സൈസ് തന്നെയാണ് നമുക്ക് പ്ലാന്റുകൾ വന്നേക്കുന്നത്. മുന്നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. ഇതൊക്കെ മാത്രമായിട്ട് കളക്ട് ചെയ്യുന്നവർക്ക് ഇതൊക്കെ ഇല്ലെങ്കിൽ ഇതാ സുഖമായിട്ട് വാങ്ങാവുന്നതാണ്. കോംബോ അല്ല കേട്ടോ, സിംഗിളായിട്ട് തന്നെയാണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന് റേറ്റ് വന്നേക്കുന്നത്. താല്പര്യമുള്ളവർക്ക് നമ്പറാണ് കേട്ടോ നമ്മൾ ദാ സ്ക്രീനിൽ കൊടുത്തേക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അത് വീഡിയോയിൽ കണ്ടാൽ തന്നെ ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം, എല്ലാം എന്താ ഒരമ്മ പെറ്റ മക്കളെ പോലെ തന്നെ ആ രീതിക്ക് തന്നെ എല്ലാവരും ഒരേപോലെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. അടുത്തത് നമുക്കിതാ ട്രൈ കളറിലുള്ള പ്ലാന്റാണ് വന്നേക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. അതെന്താ എല്ലാം ഒരേ സൈസിൽ തന്നെയുള്ള പ്ലാന്റുകൾ തന്നെയാണ് ഇത് വന്നേക്കുന്നത്. ഇതാ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസുകൾ വന്നേക്കുന്നത് കേട്ടോ. ആരോ ഇലകളിലെല്ലാം പെയിൻറ്റ് ചെയ്ത് വെച്ചേക്കുന്നതല്ലേ കേട്ടോ. അതിൻ്റെ കളറും കളർ മിക്സ് എല്ലാം കേട്ടോ. ഇതാ ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസുകൾ വന്നേക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് നല്ല പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നമുക്ക് വന്നേക്കുന്നത്. ഇതാ കണ്ടല്ലോ. അപ്പോൾ ഈ അഗ്ലോണിമയൊക്കെ മാത്രമായിട്ട് കളക്ട് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവർക്ക് ഈ ഒരു അവസരം നല്ലതാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. അടുത്തൊരു നാനൂറ്റി അൻപത് രൂപയുടെ കോംബോയാണ് കേട്ടോ. നമ്മുടെ ബ്യൂട്ടി റെഡ്, അതുപോലെ തന്നെ സൂപ്പർ വൈറ്റും ബ്ലാക്ക് മെറൂണും, അങ്ങനെ മൂന്ന് പ്ലാന്റിൻ്റെ കോംബോയാണ്. നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ കോംബോയുടെ റേറ്റ് വന്നേക്കുന്നത്. ഇതാ ഇതൊക്കെയാണ് നമ്മുടെ മൂന്ന് പ്ലാന്റിൻ്റെയും സൈസ് വന്നേക്കുന്നത്. മൂന്ന് പ്ലാന്റാണ് കേട്ടോ ആ കോംബോയിൽ നാനൂറ്റി അൻപത് രൂപയിൽ കോംബോയിൽ വന്നേക്കുന്നത്. പ്ലസ് എക്സ്ട്രാ സി സി വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ പ്ലാന്റുകൾ. ആവശ്യമുള്ളവർക്ക് നമ്പർ ഇതാ സ്ക്രീനിലുണ്ട്.